ചരിത്രത്തിൽ നവംബർ ഇരുപത്തിമൂന്ന് ഫിബനാച്ചി ദിനം. ഇറ്റാലിയൻ ഗണിതശാസ്ത്രജ്ഞനായ ലിയനാർഡോ ഫിബനാച്ചിയെയും അദ്ദേഹം ജനപ്രിയമാക്കിയ സംഖ്യാശ്രേണിയെയും ആദരിക്കുന്നതിനായി എല്ലാ വർഷവും നവംബർ ഇരുപത്തിമൂന്നിന് ഫിബനാച്ചി ദിനം ആചരിക്കുന്നു. ലോകത്തിലെ ആദ്യ സ്മാർട്ട് ഫോണായ I B M Simon ആദ്യമായി അവതരിപ്പിച്ചു. ചരിത്രത്തിൽ നവംബർ ഇരുപത്തിനാല് പരിണാമ ദിനം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ ചാൾസ് ഡാർവിന്റെ
On the Origin of Species
എന്ന കൃതി ആദ്യമായി പ്രസിദ്ധീകരിച്ചതിന്റെ വാർഷികത്തോടനുബന്ധിച്ചാണ് എല്ലാ വർഷവും നവംബർ ഇരുപത്തിനാലിന് പരിണാമ ദിനം അഥവാ എവല്യൂഷൻ ഡേ ആചരിക്കുന്നത്. ചരിത്രത്തിൽ നവംബർ ഇരുപത്തിയഞ്ച് സ്ത്രീകൾക്കെതിരായ അക്രമങ്ങൾ ഇല്ലാതാക്കുന്നതിനുള്ള അന്താരാഷ്ട്ര ദിനം, International Day for the Elimination of Violence Against Women. സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുമെതിരായ അതിക്രമങ്ങൾ ഇല്ലാതാക്കുന്നതിനായി ആഗോളതലത്തിൽ അവബോധം വളർത്തുന്നതിനും അവർക്ക് വേണ്ടി വാദിക്കുന്നതിനുമായാണ് ഈ ദിനം ആചരിക്കുന്നത്. കൂത്തുപറമ്പ് വെടിവയ്പ് ദിനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് നവംബർ ഇരുപത്തിയഞ്ചിന് കൂത്തുപറമ്പിൽ വെച്ചുണ്ടായ പോലീസ് വെടിവയ്പിൽ അഞ്ച് ഡിവൈഎഫ്ഐ പ്രവർത്തകർ കൊല്ലപ്പെട്ടു. അന്ന് സഹകരണ മന്ത്രിയായിരുന്ന എം വി രാഘവന്റെ യോഗത്തിനിടെ ഉണ്ടായ സംഘർഷമാണ് വെടിവയ്പിൽ കലാശിച്ചത്. വെടിവയ്പിൽ ഗുരുതര പരിക്കേറ്റ പുഷ്പൻ മുപ്പത് വർഷത്തോളം ജീവിക്കുന്ന രക്തസാക്ഷിയായിരുന്നു. ചരിത്രത്തിൽ നവംബർ ഇരുപത്തിയാറ് ഇന്ത്യൻ ഭരണഘടനാ ദിനം. ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചതിന്റെ സ്മരണയ്ക്കായി എല്ലാ വർഷവും നവംബർ ഇരുപത്തിയാറ് ഇന്ത്യൻ ഭരണഘടനാ ദിനമെന്നും ദേശീയ നിയമ ദിനമെന്നും അറിയപ്പെടുന്നു. രാജ്യത്തെ നടുക്കിയ മുംബൈ ഭീകരാക്രമണത്തിന്റെ പതിനേഴാമത് വാർഷികം. രണ്ട് പാകിസ്ഥാൻ ഭീകരർ സി എസ് എം ടിയുടെ പാസഞ്ചർ ഹാളിൽ അതിക്രമിച്ചു കയറി ആളുകൾക്ക് നേരെ ഗ്രനേഡുകൾ എറിയുകയും ചെയ്തു. ഭീകരരിൽ ഒരാളായ അജ്മൽ കസബിനെ പോലീസ് ജീവനോടെ പിടികൂടുകയും പിന്നീട് തൂക്കിയേറുകയും ചെയ്തു. ബഹ്റിൻ ഉൾക്കടലിന് കുറുകെ സൗദിയെയും ബഹ്റിനെയും ബന്ധിപ്പിക്കുന്ന ഇരുപത്തിയഞ്ച് കിലോമീറ്റർ നീളമുള്ള പാലങ്ങളുടെയും കോസ്വേകളുടെയും പരമ്പരയായ കിങ് ഫഹദ് കോസ്വേ ഉദ്ഘാടനം ചെയ്തു. ചരിത്രത്തിൽ നവംബർ ഇരുപത്തിയെട്ട് റെഡ് പ്ലാനറ്റ് ഡേ. ചൊവ്വയ്ക്ക് സമീപം പറന്നടുത്തു നിന്ന് ചിത്രങ്ങൾ അയച്ച ആദ്യ വിജയകരമായ ദൗത്യമായ മാരിനർ നാല് ബഹിരാകാശ പേടകത്തിന്റെ വിക്ഷേപണ സ്മരണയ്ക്കായി എല്ലാ വർഷവും നവംബർ ഇരുപത്തിയെട്ട് റെഡ് പ്ലാനറ്റ് ദിനമായി ആചരിക്കുന്നു. ചരിത്രത്തിൽ നവംബർ ഇരുപത്തിയൊൻപത് അന്താരാഷ്ട്ര വനിതാ മനുഷ്യാവകാശ ദിനം.
പാലസ്തീൻ ജനതയോടുള്ള ഐക്യദാർഢ്യ ദിനം. പാലസ്തീൻ ജനതയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതിനും അവരുടെ അനിഷേധ്യമായ അവകാശങ്ങളെ പിന്തുണയ്ക്കുന്നതിനുമുള്ള ദിവസമാണിത്. ഈ ആഴ്ചയിലെ ജന്മദിനങ്ങൾ. ആധ്യാത്മിക ഗുരുവും കാരുണ്യ പ്രവർത്തകനുമായ സത്യസായി ബാബയുടെ ജന്മദിനം. The God of Small Things എന്ന കൃതിയിലൂടെ ബുക്കർ പ്രൈസ് നേടിയ അരുന്ധതി റോയിയുടെ ജന്മദിനം. ഇന്ത്യയിലെ ധവള വിപ്ലവത്തിന്റെ പിതാവും അമൂലിന്റെ സ്ഥാപകനുമായ വർഗീസ് കുര്യന്റെ ജന്മദിനം. പ്രശസ്ത നടനും ദേശീയ അവാർഡ് ജേതാവുമായ അർജുൻ രാംപാലിന്റെ ജന്മദിനം. മുൻ ഇന്ത്യൻ ക്രിക്കറ്ററായ സുരേഷ് റെയ്നയുടെ ജന്മദിനം. ഈ ആഴ്ചയിലെ ഓർമ്മപ്പൂക്കൾ. മുംബൈ ഭീകരാക്രമണത്തിൽ രക്തസാക്ഷിത്വം വരിച്ച മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണന്റെ ഓർമ്മദിനം.